Good morning. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാനില്ലേ കുടിക്കാനുള്ള വെള്ളം പിടിക്കാൻ കേട്ടോ, അത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ പിടിച്ച് പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ ദോശയാണ്. ദോശയാകുമ്പോൾ പിന്നെ രാവിലെ നമുക്ക് ഭയങ്കര സിമ്പിളാണല്ലോ, എടുത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ, വേറെ എന്ത് ടെൻഷനൊന്നും ഇല്ലല്ലോ, വേറെ എന്തുണ്ടാക്കും എന്തുണ്ടാക്കുമെന്ന്. അങ്ങനെ ദോശയ്ക്ക് ഞാൻ ചുട്ടെടുത്തിട്ടോ. ദോശയ്ക്ക് അപ്പം നല്ല ചട്നിയാണ് കേട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുത്തിട്ടുള്ള ചട്നി ഉണ്ടാക്കുമല്ലോ, ആ ചട്നി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതാട്ടോ അധികം ഉണ്ടാക്കാറ്. ഇതാ അപ്പോൾ അതും ഉണ്ടാക്കിയിട്ട് കേട്ടോ. പിന്നെ കുറച്ച് സോയാബീൻ ഉണ്ടായിരുന്നു കേട്ടോ. സോയാബീൻ കുറച്ച് ഞാൻ മസാലയൊക്കെ ആക്കി വെക്കുകയാണ് മോളെ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായയൊക്കെ കൂടി കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ മോൾക്ക് ചെറിയൊരു പീസ് പൈനാപ്പിൾ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ പൈനാപ്പിളും കൂടി എനിക്ക് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതും കട്ട് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ അവരൊക്കെ ഡ്രസ്സ് മാറ്റുകയാണ്. അതിനിടയിൽ ഞാനിതാ കുറച്ച് കറിവേപ്പില കൂടുതലായിട്ട് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടുമ്പം കുറച്ച് ഡപ്പയിലിട്ടേക്കും, ബാക്കി കവറിൽ കെട്ടിക്കൂട്ടും. അങ്ങനെയാണെങ്കിൽ കുറേ ദിവസം ഇരിക്കുമല്ലോ. പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കുറേ ദിവസം ഇരിക്കും. അങ്ങനെ തന്നെ കരല്ലേ മിക്കവാറും എല്ലാവരും ചെയ്യുന്നത്. പിന്നെ ദാ അപ്പോൾ മോളെ സ്നാക്സ് ബോക്സിൽ അവൾക്ക് ദോശയും കുറച്ച് സോയാബീൻ ഫ്രൈയും പോലെ ചമ്മന്തിയൊക്കെ ആക്കി കൊടുത്തു. പിന്നെ മോളെ ലഞ്ച് ബോക്സിൽ പൊന്നുവിൻ്റെ ലഞ്ച് ബോക്സിൽ ഇതാ ചോറും സോയാബീൻ കേട്ടോ. അത്ര തന്നെ കേട്ടോ, ഒരു കൂട്ടാനൊക്കെ തന്നെ അധികം ആക്കാറുള്ളൂ. അപ്പോൾ ഇതാ സ്കൂൾ വണ്ടിയൊക്കെ വന്ന് അവർ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.